Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഗ്യാസ് അടുപ്പിലേക്ക് ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുത്താൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റ് ഞാനിതുപോലെ ഒരു മുറം എടുത്ത് വെച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ മുറമാണ് കേട്ടോ. അതിൻ്റെ അകത്ത് ഞാൻ ഈ റിങ് ഇറക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ ഗ്യാസൊക്കെ സേവ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി റിങ്ങാണ് കേട്ടോ. ഇതിനെ ഞാൻ പറയാം, ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗ്യാസൊക്കെ കത്തിക്കുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് ഇങ്ങനെ ഇറക്കി വെക്കുവാണെങ്കിൽ ഗ്യാസ് കാറ്റടിച്ച് കെട്ടുപോകത്തില്ല. അതുപോലെ ഫാൻ ഇട്ടാലും ഗ്യാസ് ഫ്ലെയിം ഓണാണെങ്കിൽ കെട്ടുപോകത്തൊന്നുമില്ല. നല്ല സുരക്ഷിതമായിട്ട് ഗ്യാസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഗ്യാസ് പെട്ടെന്ന് തീരത്തില്ല. ആ ഒരു റിങ്ങാണിത്. ഇത് ഞാൻ കുറച്ച് കാര്യമായിട്ട് പറഞ്ഞു തരാം. ഇപ്പം ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. തലേ ദിവസത്തെ കട്ടിയുള്ള കഞ്ഞിവെള്ളമാണ് അത് ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് വിനാഗിരി, ഒരു ബേക്കിംഗ് കുറച്ച് ഒരു ടീസ്പൂണോളം ബേക്കിംഗ് സോഡയോടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് മുക്കി വെക്കാം. കാര്യം ആ റിങ്ങിൽ നമ്മൾ കാപ്പി കഞ്ഞിയൊക്കെ വെക്കുമ്പോൾ തിളച്ച് ചാടുന്നതിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ആ കറയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയാണ് അതങ്ങനെ മുക്കി വെച്ചിരിക്കുന്നത്. വലിയ പാത്രം വേണമെന്ന് കൊണ്ടാണ് ഞാനത് മുറം പ്ലാസ്റ്റിക് മുറത്തിലാണ് അങ്ങനെ ആക്കി വെച്ചിരിക്കുന്നത്. ഇനിയും ആ ഒരു സൊല്യൂഷനും കൊണ്ട് നമ്മൾ ആ ചെയ്ത സൊല്യൂഷനും കൊണ്ട് നമ്മുടെ ഗ്യാസ് അടുപ്പൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇതിലേക്ക് വേറൊന്നും വേണ്ട, ഹാർപ്പിക്കും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ വിനാഗിരി മാത്രം മതി. ഹാർപ്പിക്ക് ഞാൻ ഒഴിച്ചത് സ്കിപ്പായി പോയതാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് ഗ്യാസ് അടുപ്പ് ഇതുപോലെ തൂത്ത് കൊടുക്കുക. രണ്ട് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അപ്പോൾ ഇതിനകത്തുള്ള തുരുമ്പ് പോലെയുള്ളതും അതുപോലെ തന്നെ ആ കറകളും എല്ലാം പോയി കിട്ടുന്നതായിരിക്കും. നമ്മുടെ ഹാർപ്പിക്ക് നമുക്ക് ഇതിന് മാത്രമല്ല, ബാത്റൂം ക്ലീൻ ചെയ്യാൻ മാത്രമല്ല, ഇതുപോലൊക്കെ ക്ലീനിങ്ങിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം നേരെ ഡയറക്റ്റായിട്ട് ഒഴിക്കാതെ ഇതേ രീതിയിൽ നല്ല കഞ്ഞിവെള്ളത്തിൽ ഇതുപോലെ ഒന്ന് ചെയ്താൽ മാത്രം മതി. അല്ല നല്ല തിളച്ച വെള്ളത്തിലാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ ഇതുപോലെ കൈ കൊണ്ടൊന്നിങ്ങനെ തൂത്ത് കൊടുക്കുന്നുണ്ട്. സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്, സ്റ്റീലിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. ജസ്റ്റ് തൂത്ത് കൊടുക്കാനോ ഉരയ്ക്കുന്നൊന്നുമില്ല കേട്ടോ. അതിനുശേഷം ഞാനൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. ഇപ്പോൾ കണ്ടില്ലേ, എന്നെ കൈ കൊണ്ട് തൂത്തപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ആ ഗ്യാസ് അടുപ്പ് നമ്മൾ എങ്ങനെ കിടന്ന ഗ്യാസ് അടുപ്പാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പം ഞാനിത് തുടച്ചെടുക്കുന്നത് ഒരു പഞ്ഞി വെച്ചാണ് കേട്ടോ. ഒരു സ്പോഞ്ചിൻ്റെ ഇത് കൊണ്ടാണ് ഞാൻ ഒന്ന് തുടച്ചെടുക്കുന്നത്. ഈ സ്പോഞ്ചിലാണൊന്ന് തുടച്ചെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് തുണിയൊന്നും എടുക്കേണ്ട കാര്യം, സ്പോഞ്ച് മാത്രം ഒന്ന് കഴുകിയിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് ഞാൻ നല്ലപോലെ തുടച്ചിട്ട് കാണിച്ചു തരാം. ഇപ്പം ജസ്റ്റിനെ ഒന്ന് തുടച്ചപ്പോൾ കണ്ടില്ലേ, നല്ലൊരു മാറ്റം വന്നിട്ടില്ല, നല്ല തിളങ്ങി കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ലൊരു സൊല്യൂഷനാണിത്. നേരിട്ട് ഹാർപ്പിക്ക് യൂസ് ചെയ്യരുത്, ഇതുപോലൊക്കെ യൂസ് ചെയ്യാവുള്ളൂ കേട്ടോ. എന്നിട്ട് കുറച്ച് ഹാർപ്പിക്ക് മതി, ഒരു ടീസ്പൂണോളം ഹാർപ്പിക്ക് മതി കേട്ടോ. ഈ കഞ്ഞിവെള്ളം കൂടെ ആകുമ്പോൾ നല്ല വെട്ടി തിളങ്ങി കിട്ടും. കഞ്ഞിവെള്ളത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് നമുക്ക് കഞ്ഞിവെള്ളം മാത്രം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖം ഒന്ന് നല്ല ഗ്ലേസിങ് ആയിട്ട് നല്ല സൂപ്പറായിട്ട് നല്ല ബ്രൈറ്റ്നെസ് ആയിട്ടിരിക്കും കേട്ടോ. അങ്ങനെയൊക്കെ കഞ്ഞിവെള്ളം ദൂരെ നിന്ന് വലിച്ചത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം നമ്മൾ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടില്ല, നല്ല ക്ലീനായി നമ്മുടെ ഗ്യാസ് അടുപ്പ് കിട്ടിയിട്ടുണ്ട്.
ചെയ്തെടുക്കാം. കണ്ടില്ലേ? ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യാം.
ഇതാണ് ആ റിങ് കേട്ടോ.
പക്ഷേ കൈ മുറിയരുത് കേട്ടോ.
ഞാൻ നേരത്തെ അത് കാണിക്കാൻ പറ്റിയില്ല.
കൈ മുറിയാതെ ബ്രഷ് വെച്ച് വേണം നമുക്കിത് ക്ലീൻ ചെയ്യാം.
ഇത് കണ്ടില്ലേ, ഇതിന് ഫുള്ള് കാപ്പി അതുപോലെ ചോറിൻ്റെ ഇതെല്ലാം വീണിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, നല്ല കരി പിടിച്ചിട്ടുണ്ട്.
ഇത് സൈഡെല്ലാം നല്ല അരം പോലെ ഇരിക്കുന്നത് കാണാം. കൈയൊന്നും മുറിയരുത്. ക്ലീൻ ചെയ്തെടുക്കാം.
ഞാനിപ്പോൾ ആ സൊല്യൂഷനിലേക്ക് അതിൻ്റെ കൂടെ ഞാൻ ബർണറും കൂടെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനിതുപോലെ സ്ക്രബ്ബർ കൊണ്ടാണ് ഇത് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു റിങ്ങിന് ഇതാണ് നമ്മുടെ എനർ എനർജി ഗ്യാസ് സേവിങ് സ്റ്റാൻഡ് എന്ന് പറയും കേട്ടോ. അപ്പോഴത്തേക്ക് ആ ഒരു സ്റ്റാൻഡ് നമുക്ക് online വഴി കിട്ടുന്നതാണ്. അങ്ങനെ ടൈപ്പ് സെർച്ച് ചെയ്ത് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഞാൻ ഇത് മേടിച്ചപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപയായിരുന്നു അതിൻ്റെ വില. അപ്പോൾ നിങ്ങളൊന്ന് സെർച്ച് ചെയ്തിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതേ ഞാനിന്ന് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിൻ്റെ സൈഡ് കൊണ്ട് നമ്മുടെ കൈ ഒന്ന് മുറിയരുത്. അതുപോലെ വേണം നല്ല ബ്രഷൊക്കെ ഇട്ട് വേണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഇത് കുറേ നാളായി ഞാൻ ഇത് മേടിച്ചിട്ട്, എന്നാലും ഇങ്ങനെ ക്ലീൻ ചെയ്താൽ മതി. കണ്ടില്ലേ, എൻ്റെ കൈ ഒന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ സൈഡ് കൊണ്ട് മുറിയുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് വേണം ഇതൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട്. ബ്രഷ് കൊണ്ടോ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പാടുള്ളൂ. ഇനി നമുക്കിതൊന്ന് burner ഒന്ന് ക്ലീൻ ചെയ്യാം. ഇങ്ങനെ ക്ലീൻ ചെയ്യുവാണെങ്കിൽ മാത്രം മാസത്തിൽ ഒരിക്കലെങ്കിലും burner അതുപോലെ ഈ സ്റ്റാൻഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്താൽ മാത്രം നമ്മുടെ ഗ്യാസൊക്കെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നല്ലപോലെ ഒരു മാസം ഉപയോഗിക്കുന്ന ഗ്യാസ് നാല് മാസം ആയാൽ തീരാത്ത രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ചെയ്ത് നോക്കൂ. നമ്മുടെ ഹാർപ്പിക്ക് ഇതുപോലെ കഞ്ഞിവെള്ളത്തിൽ ഒഴിച്ച് മാത്രം ചെയ്യാവുള്ളൂ, ഡയറക്റ്റ് ചെയ്യരുത്. ഹാർപ്പിക്കിലോ ഇതിലോട്ട് ഇങ്ങനെ ഒരു വലിയ പാത്രം ഇട്ടുകൊണ്ട് വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ചൂട് ചൂടുള്ള കഞ്ഞിവെള്ളത്തിലാണെങ്കിൽ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഇത് നല്ലപോലെ ക്ലീനായി കിട്ടുന്നതായിരിക്കും. അതിൽ കയറിയിരിക്കുന്ന ഹോളിലൊക്കെ കയറിയിരിക്കുന്ന ആ അഴുക്കും പൊടിയും ഒക്കെ മാറി നല്ലപോലെ നമുക്ക് വൃത്തിയായി കിട്ടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെയൊക്കെ നമുക്ക് ഗ്യാസ് സേവ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ആ ഇതിൽ നല്ല പഴക്കമുള്ള burner തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ട് ഇത് നശിച്ച് പോകാതിരിക്കുന്നത്. നമുക്ക് അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് പൊട്ടിപ്പോവുകയും ഒരു ഹോൾസൊക്കെ വലിയ തുരുമ്പ് പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും മേടിക്കേണ്ടി വരും. നല്ല വിലയാണ് ഈ സാധനത്തിനൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും. അപ്പോൾ ഈ കഞ്ഞിവെള്ളമൊന്നും കളയാതെ ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ നമുക്ക് പറ്റും കേട്ടോ. ഇത് കണ്ടില്ലേ എന്ത് കരിയാണ് ഇളകുന്നതെന്ന് നോക്കിക്കേ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടില്ലേ, നല്ല ക്ലീനാക്കി ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ കത്തിച്ച് കാണിച്ചിട്ട് അതിന് മുമ്പ് നമുക്ക് burner ഒന്ന് തുടച്ചെടുക്കണം. തുടച്ചെടുത്തതിന് ശേഷം വേണം നമ്മുടെ ഗ്യാസ് അടുപ്പിൽ കത്തിച്ച് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഹോളിലൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ കത്താൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ അടുപ്പ് നല്ല കത്തത്തേ ഇല്ലായിരുന്നു, മങ്ങി മങ്ങിയായിരുന്നു കത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒറ്റ ക്ലീനിങ്ങിൽ തന്നെ നല്ലപോലെ ഗ്യാസ് അടുപ്പ് കത്താൻ തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ സാധാരണ വെക്കുന്ന ആ ഒരു സ്റ്റാൻഡ് വെച്ചതിന് ശേഷം ദേ നമ്മുടെ ഈ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, എനർജി സേവിങ് ഗ്യാസ് സ്റ്റാൻഡ്, അതിതുപോലെ നമ്മുടെ അതിലോട്ട് വെച്ചിങ്ങനെ കൊടുക്കുക. എന്നിട്ട് നമ്മൾ പാത്രം വെച്ച് നമ്മൾ കഞ്ഞി കറി എല്ലാം വെക്കുമ്പോൾ ഈ സ്റ്റാൻഡ് വെച്ചിട്ട് ഒന്ന് വെച്ച് കൊടുക്കുവാണെങ്കിൽ ഗ്യാസ് നല്ലപോലെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അതുമല്ല, ഇത് മെയിനായിട്ട് സേവ് ചെയ്യാൻ പറ്റുന്നെന്ന് പറയുന്നത് നമ്മൾ കിച്ചണിലൊക്കെ ഈ വേനൽക്കാലത്ത് നമ്മൾ ഫാനൊക്കെ ഇട്ടിട്ടായിരിക്കും നിൽക്കുന്നത്, അല്ലെ ജനലിൻ്റെ അടുത്തായിരിക്കും നമ്മുടെ ഗ്യാസ് കൊണ്ട് വെക്കുന്നത്, അല്ലെങ്കിൽ കതകൊക്കെ തുറന്നുകൊണ്ട് അങ്ങനെയൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ മാറിപ്പോയി കഴിയുമ്പോൾ ആ ഫ്ലെയിം ഓഫായി കിടക്കും. അങ്ങനെ ഗ്യാസ് ഒരുപാട് നഷ്ടം നമുക്കാവും. പക്ഷേ ഈ ഒരു സ്റ്റാൻഡ് വെക്കുവാണെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെച്ചിട്ട് ജനലിൻ്റെ അടുത്ത് വെക്കാം, ഫാൻ ഇട്ടിട്ട് പോകാം, തീ അതിൻ്റെ ഫ്ലെയിം ഓഫായി പോകത്തേ ഇല്ല, കിട കെട്ടു പോകത്തേ ഇല്ല കേട്ടോ. അതിനുള്ളതാണ് ഈ സ്റ്റാൻഡ്. അപ്പോൾ ഇങ്ങനെ ആർക്കെങ്കിലും വേണമെങ്കിൽ online ഇൽ നോക്കിയാൽ അത് ഫ്ലിപ്കാർട്ടിൽ ആമസോണിലെല്ലാം ഉണ്ട്, ഇത് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ ടിപ്പ് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും.
അതുവരേക്കും ബായ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോസ് ഇഷ്ടം ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അതുപോലെ നിങ്ങളെന്നും എനിക്ക് സപ്പോർട്ട് ഉണ്ടായിരിക്കണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.